ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Pothukallu Poolappadam government LP സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. 1 ലക്ഷം രൂപയുടെ നാശനഷ്ടം. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. പ്രധാന അധ്യാപകന്റെ പരാതിയിൽ പോത്തുകല്ല് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2-നും വൈകിട്ട് 5 മണിക്കുമിടയിലാണ് സ്കൂളിൽ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം നടന്നത്. സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് മുറിയിലെ പ്രൊജക്ടർ, റിമോട്ട്, ജനൽ എന്നിവയെല്ലാം നശിപ്പിച്ച സാമൂഹിക വിരുദ്ധർ ചുമരുകളിലും വരാന്തയിലുമൊക്കെ അശ്ലീല എഴുത്തുകളും ചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2-ന് സ്കൂളിൽ നിന്ന് പോയി വൈകിട്ട് 5-ന് തിരിച്ചെത്തിയപ്പോഴാണ് പ്രധാനാധ്യാപകൻ ഈ കാഴ്ച കണ്ടതെന്ന് പരാതിയിൽ പറയുന്നു. എഎസ്ഐ പി മോഹൻദാസിന്റെ നേതൃത്വത്തിൽ പോത്തുകൽ പോലീസും മലപ്പുറത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Edakkara.
Real fruit power, real juices from Dabur.